ബഹുമാന്യരായ കുടുംബാംഗങ്ങളെ, ഗുരുഭക്തരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിജു പുളിക്കലേടത്താണ്. എത്ര പേര് ശ്രീനാരായണ ഗുരുദേവ ഭാഗവതം വായിച്ചിട്ടുണ്ട്? ശിവഗിരി മഠത്തിലെ ശ്രീമദ് സുധാനന്ദ സ്വാമിജിയാണ് ഇത് എഴുതിയിരിക്കുന്നത്. നമ്മളിൽ ഭൂരിപക്ഷം ആളുകളും അത് വായിച്ചിട്ടില്ലാത്തവരാണ്. കാരണം ഒന്നുകിൽ സമയമില്ല, ഇല്ലെങ്കിൽ ആ പുസ്തകം നമുക്ക് ലഭ്യമല്ല. എന്തായാലും അത് വായിക്കാൻ സമയമില്ലാത്തവർക്ക് വേണ്ടി ഒരാൾ വായിച്ചു തരാൻ തയ്യാറായാൽ കേൾക്കാൻ തയ്യാറാണോ? ദാ അങ്ങനെ കുവൈറ്റ് സാരഥിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീമതി സുലേഖ അജി നമുക്ക് വേണ്ടി ഒരമ്മ കഥ പറയുന്ന പോലെ അത് വായിച്ചു കേൾപ്പിക്കുകയാണ്. നമ്മുടെ ഏത് ജോലി തിരക്കിനിടയിലും നമുക്കത് കേൾക്കാൻ ഉള്ള സാവകാശമുണ്ടെങ്കിൽ മാത്രം അത് നമുക്ക് അനായാസം ഗ്രഹിക്കാൻ സാധിക്കും. ഈ ഒരു സതുദ്യമത്തിന് നേതൃത്വം കൊടുത്ത സുലേഖ അജിക്കും കുവൈറ്റ് സാരഥിക്കും എല്ലാ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഗുരുകാരുണ്യം എല്ലാവരിലും നിറഞ്ഞു പ്രകാശിക്കട്ടെ. Thank you.
എല്ലാവർക്കും നമസ്കാരം. വായന എന്നത് കേൾവിയുടെ മറ്റൊരു ലോകമാണ്. നാം കാണുന്നതിനുമപ്പുറം ഒരു വിശാലമായ ലോകമുണ്ട്. സമത്വസുന്ദരമായ, ഹരിതാഭമായ, വൈവിധ്യങ്ങളാൽ പൂരിതമായ മനോഹര ലോകം. അതിനോടൊപ്പം തന്നെ പൈശാചികതയും യുദ്ധവും കാപട്യവും ഇടകലർന്നിരിക്കുന്നു. ഇതിൽ നല്ലതേത് എന്ന് തിരിച്ചറിഞ്ഞ് സ്വീകരിക്കുവാൻ കഴിയുന്നിടത്ത് നമ്മുടെ ജീവിത വിജയം ആരംഭിക്കുന്നു. വായനയുടെ, കേൾവിയുടെ, അറിവിൻ്റെ ശ്രവ്യസുന്ദരമായ ലോകം തുറക്കാൻ ആഗ്രഹിക്കുന്ന സാഹിത്യ സാരഥിയർക്ക് എൻ്റെ സ്നേഹാശംസകൾ. ഈ ചെറിയ ഉദ്യമത്തിൽ പങ്കാളിയാകുവാൻ അവസരം നൽകിയ സാരഥി സെൻട്രൽ വനിതാവേദിക്ക് എൻ്റെ സ്നേഹ നമസ്കാരം. ഞാൻ സുലേഖ അജി, പ്രിയ ഭർത്താവ് അജി കുട്ടപ്പൻ, സാരഥി ഹസാവി നോർത്ത് യൂണിറ്റ് അംഗമാണ്. നല്ലതിനെ നമുക്കായി സ്വീകരിക്കുക, നല്ലതല്ലാത്തതിനെ ഒഴിവാക്കുക. നമ്മളെല്ലാവരും ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികൾ ഓരോന്നായി പഠിച്ച് ഹൃദയസ്ഥമാക്കുകയും അതിൻ്റെ അർത്ഥതലങ്ങളിലൂടെ ഇറങ്ങിച്ചെന്ന് ഗുരു വിഭാവനം ചെയ്ത ജീവിതചര്യകളെയും മൂല്യങ്ങളെയും നിഷ്ഠകളെയും ഒക്കെ മനസ്സിലാക്കുവാനും അത് ജീവിതത്തിൽ പാലിക്കുവാനും ശ്രമിക്കുന്നുണ്ട്. അതുപോലെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളെയും സമചിത്തതയോടെ കൈകാര്യം ചെയ്യുവാനും ഗുരുകൃതികളിലൂടെയും ഗുരുദേവനോടുള്ള അടിയുറച്ച ഭക്തിയിലൂടെയും എങ്ങനെ സാധ്യമാക്കാമെന്നും നാം പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നാം എല്ലാം തികച്ച ശ്രീനാരായണ ഗുരുഭക്തരാണ്. അതുകൊണ്ട് വിശ്വാസം കൂടുതൽ ഉറപ്പിക്കുവാനായി കഥകളൊന്നും നമുക്കിനി ആവശ്യം തന്നെയില്ല. ഗുരുകൃതികളിലൂടെ അത് നമുക്ക് സാധ്യമാകുന്നുണ്ട്.
നമുക്ക് ഒരു പുസ്തകത്തിലൂടെ, ആ പുസ്തകത്തിന്റെ വായനയിലൂടെ, കേൾവിയിലൂടെ, ഗ്രന്ഥകർത്താവിന്റെ ഗുരുഭക്തി നിറഞ്ഞ ചിന്തകളിലൂടെ ഗുരുവിന്റെ ജീവിതം അറിയാൻ ശ്രമിക്കാം. നമുക്കൊരു പുസ്തകം ചുരുക്കി വായിക്കാം. നിങ്ങൾ ഒപ്പമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവ ഭാഗവതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്വാമി സുധാനന്ദ എഴുതിയ ശ്രീനാരായണ ഗുരുദേവ ഭാഗവതം നമുക്ക് ചുരുക്കി വായിച്ചു തുടങ്ങാം. കിളിപ്പാട്ട് രൂപത്തിലാണ് ഗുരുഭാഗവതം രചിച്ചിരിക്കുന്നത്. ഗുരുവിന്റെ വാഗ്ദേവതയായ ശാരദാദേവിയുടെ വലതു കൈയിലിരിക്കുന്ന കളിത്തത്തയെ ഗുരുദേവ ഭാഗവതം പറഞ്ഞു തരുന്നതിനായി വിട്ടുതരണമെന്ന് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ദേവി തന്റെ ലീലാശുഖത്തെ വിട്ടു നൽകിയതായാണ് സ്വാമി സുധാനന്ദ വിശ്വസിക്കുന്നത്. ഗുരുദേവ ചരിത്രം രചിക്കാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന് നടരാജഗുരു പറഞ്ഞപ്പോൾ ആളുകൾ വിശ്വസിക്കുമോ എന്നായിരുന്നത്രേ ഗുരുദേവൻ ചോദിച്ചത്. അതിനാൽ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ അതിലളിതമായാണ് ഗുരുഭാഗവതം രചിച്ചിരിക്കുന്നത്. ഗ്രന്ഥകാരൻ ഗ്രന്ഥവിസ്താരത്തെ ഭയക്കുന്നതിനാൽ വളരെയധികം അത്ഭുത കഥകൾ ഗുരുദേവനുമായി അല്ലെങ്കിൽ ഗുരുവിന്റെ ജീവിതചര്യകളും അനുഗ്രഹങ്ങളുമായി ചേർന്ന് പ്രകീർത്തിച്ചു കേൾക്കുന്നുണ്ട് എങ്കിലും അതിൽ വളരെ കുറച്ച് മാത്രമേ ഗ്രന്ഥകർത്താവായ സ്വാമി സുധാനന്ദ ഈ ഗുരു ഭാഗവതത്തിൽ ചേർത്തിട്ടുള്ളൂ. ഗുരുദേവനുമായി ചേർന്ന് നിൽക്കുന്ന അത്ഭുത കഥകൾക്ക് വൈജ്ഞാനികമായി എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് സാധാരണ ജനം ചോദിക്കുന്നതിൽ അത്ഭുതപ്പെടേണ്ട എന്നാണ് സ്വാമി പറഞ്ഞിരിക്കുന്നത്. ബ്രഹ്മജ്ഞാനികളെ മനസ്സിലാക്കുവാൻ സാധാരണ ജനങ്ങൾക്ക് ദുഷ്കരം തന്നെയാണത്രേ. ഈ കൃതിക്ക് അവതാരിക എഴുതിയിരിക്കുന്നത് ഡോക്ടർ ടി ഭാസ്കരൻ എന്ന തികഞ്ഞ ഗുരുഭക്തനും ഗുരുദേവ സന്ദേശവാഹിയുമാണ്. പ്രധാന ആശംസ എഴുതിയിരിക്കുന്നത് ശ്രീനാരായണ ധർമ്മ ഉപദേഷ്ടാവായി ഭാരതത്തിലും പുറത്തും സഞ്ചരിച്ച് സത്സംഗങ്ങൾ നടത്തുന്ന ധർമ്മപ്രചാരകനായ ശ്രീമദ് സച്ചിദാനന്ദ സ്വാമിയാണ്. അദ്ദേഹം ഇപ്പോഴത്തെ ശിവഗിരി മഠം പ്രസിഡന്റ് കൂടിയാണ്. മറ്റൊരു ആശംസ എഴുതിയിരിക്കുന്നത് ഗുരുദേവ ചരിതങ്ങൾ ജനഹൃദയങ്ങളിൽ പകർന്ന് ജീവിതം ധന്യമാക്കിയ ഡോക്ടർ ഗീത സുരാജാണ്. കയ്യെഴുത്ത് പ്രതി എഴുതിയ ശിവഗിരി മഠത്തിലെ സന്യാസിമാർക്കും അച്ചടിച്ച ശ്രീവിദ്യ ബുക്ക് സെന്ററിനുമൊക്കെ നന്ദി പറഞ്ഞുകൊണ്ടും ഗുരുവിന്റെയും ശാരദാദേവിയുടെയും അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ടുമാണ് സ്വാമി സുധാനന്ദ തന്റെ ഗുരുഭാഗവതം തുടങ്ങുന്നത്.
ശ്രീനാരായണ ഗുരുദേവ ഭാഗവതത്തിന് ഡോക്ടർ ടി ഭാസ്കരൻ എഴുതിയ വിശദമായ അവതാരികയിൽ കൂടി ഒന്ന് കടന്നുപോകാം. ഗുരുഭാഗവതം എന്ന പേരിൽ തന്നെ 3 പുസ്തകങ്ങൾ വേറെയുമുണ്ട്. അച്യുതൻ കീഴൂർ എഴുതിയ ശ്രീനാരായണ ഭാഗവതം, കരുണാകരസ്വാമി എഴുതിയ ശ്രീ ഗുരുഭാഗവതം കിളിപ്പാട്ട്, വേലായുധൻ ചെപ്പള്ളി എഴുതിയ ഗുരുമഹാഭാഗവതം. നാലാമത്തേതാണ് സ്വാമി സുധാനന്ദയുടെ ശ്രീനാരായണ ഗുരുദേവ ഭാഗവതം കിളിപ്പാട്ട്. ഗുരുദേവനോടുള്ള ആരാധനയുടെ തോത് ഓരോരുത്തരുടെയും ഹൃദയത്തിലുള്ള ഭക്തിയാൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അതിനനുസരിച്ചാണ് അവർ ഗുരുവിനെ പരാമർശിക്കുന്നതും. വെറും നാരായണൻ തൊട്ട് നാണുവാശാൻ, നാണുഗുരു, ശ്രീനാരായണ ഗുരു, ഗുരുസ്വാമി, തൃപ്പാദങ്ങൾ എന്നിങ്ങനെ തുടങ്ങി ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങൾ എന്നുവരെയുള്ള സംബോധനകളാൽ അത് വിസ്തൃതമായിരിക്കുന്നു. ഭഗവാൻ എന്നാണ് ഈ കൃതിയിൽ ഗ്രന്ഥകാരൻ ഗുരുവിനെ വിളിച്ചിരിക്കുന്നത്. ഉൽപ്പത്തിയും നിധനം ചൈവ ഭൂതാനാം ആഗതിയും ഗതിയും വേത്തി വിദ്യാം അവിദ്യാം ച സവാച്യോ ഭഗവാൻ ഇതി എന്നാണ് ഭഗവാൻ എന്ന പദത്തിന്റെ നിർവചനം. എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണ മാതൃകയിൽ കിളി പാടിക്കൊടുക്കുന്നത് ഗ്രന്ഥകാരൻ കേട്ടെഴുതുന്ന രീതിയിലാണ് ഇവിടെ ഗുരുഭാഗവതം അനാവരണം ചെയ്തിരിക്കുന്നത്. കേക, കാകളി, കളകാഞ്ചി മുതലായ വൃത്തങ്ങൾ ഈ കൃതിയിൽ പ്രയോഗിച്ചിരിക്കുന്നു. ബാലകാണ്ഡം, ബ്രഹ്മചര്യാകാണ്ഡം, കർമ്മയോഗകാണ്ഡം, ഉപാസനാകാണ്ഡം, ജ്ഞാനോദയകാണ്ഡം, കർമ്മയോഗകാണ്ഡം, നിർവാണകാണ്ഡം എന്നിങ്ങനെ 7 കാണ്ഡങ്ങളായാണ് ഗുരുദേവ ഭാഗവതം എഴുതിയിരിക്കുന്നത്. 1ഉം 3ഉം കാണ്ഡം കേകയിലും 2ഉം 4ഉം കാണ്ഡം കാകളിയിലും രചിച്ചിരിക്കുന്നു. ഇതൊരു മഹാകാവ്യം തന്നെയാണ് എന്നാണ് ഡോക്ടർ ടി ഭാസ്കരൻ അവതാരികയിൽ എഴുതിയിരിക്കുന്നത്. അതിന് യോജിച്ച വണ്ണം അവിടവിടെ നീണ്ട വർണ്ണനകളും പ്രാർത്ഥനകളും ദർശനങ്ങളും ഈ പുസ്തകത്തിലുടനീളം നമുക്ക് കാണാം. എഴുത്തച്ഛന്റെ രചനാശൈലിയുടെ വിദൂര സാദൃശ്യം പലയിടത്തും കാണാം. മൂകം കരോതി വാചാലം. ഗുരുവിന്റെ അനുഗ്രഹ സാഫല്യത്താൽ മൂകൻ പോലും വാചാലനാവുമെന്നാണ് സ്വാമി വിശ്വസിക്കുന്നത്. ഭാഷാശുദ്ധിയും വൃത്തനിബന്ധനത്തിലെ നിയതതാളവും ഈ കൃതിയിൽ വേണ്ടത്ര ശരിയായിട്ടില്ല എന്ന ചെറുവിമർശനവും ഡോക്ടർ ടി ഭാസ്കരൻ തന്റെ അവതാരികയിൽ പറയുന്നുണ്ട്. എങ്കിലും ഗുരുദേവ ഭാഗവതത്തിന് പ്രചുര പ്രചാരമുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് ഡോക്ടർ ടി ഭാസ്കരൻ തന്റെ അവതാരിക അവസാനിപ്പിക്കുന്നത്.
ശ്രീനാരായണ ഗുരുദേവ ഭാഗവതത്തിനായി ശ്രീമദ് സച്ചിദാനന്ദ സ്വാമികൾ എഴുതിയ ആശംസാവചനങ്ങൾ നമുക്ക് കേൾക്കാം. അതിമനോഹരമായ ഒരു ആശംസാ പത്രികയാണിത്. ശ്രീനാരായണ ഗുരുദേവൻ ജനകോടികളുടെ പരമഗുരുവും പരമദൈവവുമാണ്. അതിനാൽ ഗുരുവിൽ ശരണാഗതി പ്രാപിക്കുന്നവരുടെ സംഖ്യ അനുദിനം കൂടി വരുന്നു. ഭാരതീയ സങ്കല്പമനുസരിച്ച് ഗുരു ബ്രഹ്മാവായും വിഷ്ണുവായും മഹേശ്വരനായും പ്രകാശിക്കുന്നു. ഒപ്പം സകല ദേവതാ സ്വരൂപമായ ഗുരു എല്ലാത്തിനും ആദി കാരണമായ സാക്ഷാൽ പരബ്രഹ്മ സത്തയായും വിളങ്ങുന്നു. ശ്രീനാരായണ ഗുരുദേവൻ തപിക്കുന്ന ജനകോടികളുടെ ഹൃദയത്തിൽ ഭഗവത് സ്വരൂപമായി തന്നെ നിറഞ്ഞു നിൽക്കുന്നു. ഗുരുദേവനെക്കുറിച്ചുണ്ടായിട്ടുള്ളതുപോലെ സങ്കീർത്തന കാവ്യകൃതികൾ ഭാരതത്തിൽ മറ്റൊരു മഹാത്മാവിനെക്കുറിച്ചും ഉണ്ടായിട്ടില്ല എന്ന് ഏവർക്കും അറിയാവുന്ന സത്യം തന്നെ. ഗുരുദേവനെ ഭഗവത് സ്വരൂപമായി ദർശിച്ചാരാധിക്കുന്ന ഭക്തന്മാർക്ക് ശ്രീനാരായണ ഭാഗവത സപ്താഹം നടത്തുന്നതിനാവശ്യമായ ഒരു ഗ്രന്ഥം ശ്രീനാരായണ സന്യാസി പരമ്പരയിലൂടെ സാധ്യമായിരിക്കുന്നു. ഗുരുമന്ദിരങ്ങളിലും ഗുരുക്ഷേത്രങ്ങളിലും ആശ്രമവാടങ്ങളിലും ഗൃഹങ്ങളിലും പാരായണം ചെയ്യുവാൻ ഈ കൃതി പ്രയോജനപ്പെടും. സന്യാസത്തോടൊപ്പം താന്ത്രികനുമായിരുന്ന പ്രമുഖ സന്യാസിവര്യനാണ് ശ്രീമദ് സുധാനന്ദ സ്വാമികൾ. അദ്ദേഹം അനേകം ക്ഷേത്രപ്രതിഷ്ഠകൾ നടത്തിയിരിക്കുന്നു. കർമ്മനിരതനായ അദ്ദേഹത്തിൽ ഒരു കവിഹൃദയം കൂടിയുണ്ടെന്ന് ഈ കൃതി വിളിച്ചോതുന്നു. ഭാഷാപരവും വൃത്ത അലങ്കാരപരമായും ന്യൂനതകളുണ്ടെങ്കിലും ഗുരുഭക്തി അതിനും മേൽ നിൽക്കുന്നതിനാൽ ഈ കൃതി ജനമനസ്സുകളിൽ തീർച്ചയായും എത്തിയിരിക്കും. കേളിയേറിന മേൽപ്പത്തൂരിന്റെ വിഭക്തിയേക്കാളിഹ പൂന്താനത്തിൻ ഭക്തിയാണെനിക്കിഷ്ടം എന്ന ഭഗവാന്റെ മൊഴി പോലെ ഈ ശ്രീനാരായണ ഗുരുദേവ ഭാഗവത പാരായണം സുമനസ്സുകളിൽ ശാന്തിയുടെയും സമാധാനത്തിന്റെയും കുളിർത്തന്നൽ വീശുമെന്നതിൽ സംശയമില്ല. ഇങ്ങനെ എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും ശ്രീമദ് സച്ചിദാനന്ദ സ്വാമികൾ തന്റെ അഭിനന്ദനോക്തിയിൽ പറഞ്ഞിരിക്കുന്നു. ഡോക്ടർ ഗീതാ സുരാജ് ഗുരുദേവ ഭാഗവതത്തിന് നൽകിയ ആശംസകൾ നമുക്കൊന്ന് വായിക്കാം. വളരെയധികം വൈകാരികമായ ഒരു ആശംസയാണിത്. എത്ര തന്നെ എഴുതിയാലും പറഞ്ഞാലും തീരാത്തത്ര മഹത്വമാണ് ശ്രീനാരായണ ഗുരുവിൻ്റേത്. ശ്രീമദ് സുധാനന്ദ സ്വാമികൾ ഗുരുദേവന്റെ ജീവചരിത്രം ശ്രീനാരായണ ഗുരുദേവ ഭാഗവതം കിളിപ്പാട്ട് എന്ന പേരിൽ കൈരളിക്ക് കാഴ്ചവെച്ചിരിക്കുന്നതിൽ വളരെ സന്തോഷം.
കേരളത്തെ അല്ലെങ്കിൽ ലോകത്തെ തന്നെ അതിൻ്റെ സകല ചുതികളിൽ നിന്നും രക്ഷിച്ച് അതിന് പുതുജീവൻ നൽകിയ ശ്രീനാരായണ ഗുരുദേവന്റെ ജീവചരിത്രം മറ്റൊരു കിളിപ്പാട്ടാകട്ടെ എന്ന് സ്വാമികൾ കരുതിയത് ഉചിതം തന്നെ. തൃക്കൈയിൽ മേവുന്ന കളിത്തത്ത തന്നെ ഇങ്ങ് അയക്കണം എന്ന് ശാരദാദേവിയോട് ആവശ്യപ്പെടുകയും ആ കളിത്തത്തയെ തന്നെ ഗുരുചരിതം പാടാൻ ഏൽപ്പിച്ചതും മഹത്തരമാണ്. ജനനം മുതൽ സമാധി വരെയുള്ള കൃതിയിൽ ആവർത്തിച്ചു വരുന്ന ഗുരുസ്തുതികൾ ഏതൊരു വായനക്കാരനെയും ഭക്തിയുടെ പാരമ്യതയിൽ ആറാടിക്കാൻ പര്യാപ്തമാണ്. ഭാഷാരീതിയോ ശൈലിയോ വ്യതിചലിക്കുന്ന വൃത്തമോ ഒക്കെ തന്നെ ഈ ഭക്തിരസത്തിനു മുന്നിൽ അപ്രധാനമായി പോകുന്നു. 21-ാം നൂറ്റാണ്ടിന്റെ കന്മഷങ്ങളെ തീർത്ത് സത്യവും ധർമ്മവും ദേയവും പുനഃസ്ഥാപിക്കുന്നതിൽ ഗുരുദേവ ഭാഗവതം കിളിപ്പാട്ട് അതിന്റെ പങ്ക് നിർവഹിക്കട്ടെ എന്ന ആശംസയോടെയും പ്രാർത്ഥനയോടെയുമാണ് ഡോക്ടർ ഗീതാ സുരാജിന്റെ വാക്കുകൾ അവസാനിക്കുന്നത്. ഗുരുഭാഗവതം പാരായണം ചെയ്യേണ്ട രീതിയെക്കുറിച്ചും ഈ പുസ്തകത്തിൽ സ്വാമി സുധാനന്ദ വിവരിച്ചിട്ടുണ്ട്. പാരായണ വിധി. ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധാഭക്തികൾക്ക് പ്രാധാന്യം നൽകിയിരിക്കണം. ശുദ്ധിയും വൃത്തിയുമുള്ള സ്ഥലങ്ങൾ, ഗൃഹങ്ങൾ, ക്ഷേത്രങ്ങൾ, പൂജാസ്ഥലങ്ങൾ എന്നിവിടത്ത് വെച്ച് നിലവിളക്ക് കൊളുത്തി ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം എന്നിവയാൽ അലങ്കരിച്ച പ്രതിമയോ ചിത്രമോ വെച്ച് പാരായണം ചെയ്യാവുന്നതാണ്. ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രത്തിൽ തുടങ്ങി ഗുരുപുഷ്പാഞ്ജലിയും ഹോമമന്ത്രവും ഗുരുസ്തവവും ദൈവദശകവും മറ്റു കീർത്തനങ്ങളും ശ്രദ്ധാഭക്തിയോടെ ചൊല്ലി ശ്രീനാരായണ ഗുരുദേവ ഭാഗവത കീർത്തന പാരായണം ആരംഭിക്കാം. പാരായണം ചെയ്യുന്നവർ പഞ്ചശുദ്ധി വ്രതധാരികളായാൽ വളരെ നല്ലത്. ഗുരുഭാഗവതം ആരംഭിക്കുന്നതിനു മുൻപ് രാവിലെ ഒന്നാം പാദവും ഉച്ചയ്ക്ക് രണ്ടാം പാദവും വൈകിട്ട് മൂന്നാം പാദവും അവസാനം നാലാം പാദവും ചൊല്ലേണ്ടതാണ്. അപശബ്ദങ്ങളും വാദപ്രതിവാദങ്ങളും അട്ടഹാസങ്ങളും പാരായണ സ്ഥലത്ത് ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. പാരായണ സ്ഥലത്ത് ഗുരുദേവൻ തുടങ്ങിയ എല്ലാ ദേവതകളുടെയും സാന്നിധ്യമുണ്ടാവുമെന്ന ശ്രദ്ധയോടെയും ഭക്തിയോടെയും പാരായണം ചെയ്യുക. പാരായണത്തിനിട സമയങ്ങളിലും ശേഷവും ഗുരുദേവ സംബന്ധിയായ പ്രഭാഷണങ്ങൾ നടത്താവുന്നതാണ്. ചിത്തശുദ്ധരായിട്ടുള്ള ഗുരുഭക്തന്മാരാൽ ഈ മഹദ്ഗ്രന്ഥ പാരായണം നല്ല രീതിയിൽ നടക്കുന്നതിനും ഇതിന്റെ പ്രതിധ്വനിയാൽ സർവഹൃദയവും സമ്പുഷ്ടമാകുന്നതിനും ശ്രീനാരായണ ഗുരുദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വാമി സുധാനന്ദ.